എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കുറച്ച് കിച്ചൺ ടിപ്സ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും തന്നെ 100% യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ ദേ ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പകുതി കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ദേ ഇതേപോലെ കത്തി വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ദേ ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുക. ആ ഉരുളക്കിഴങ്ങിൻ്റെ നീര് പുറത്തേക്ക് വരുന്നതിനാണ് നമ്മൾ ഇതേപോലെ വരഞ്ഞു കൊടുക്കുന്നത്. ഇതേപോലെ വരഞ്ഞു കൊടുത്തിട്ട് ജസ്റ്റ് ദേ ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നോക്കിക്കുക, ആ ഉരുളക്കിഴങ്ങിൻ്റെ നീര് പുറത്തേക്ക് വരും. അപ്പോൾ ഇത് നീരൊക്കെ നല്ലപോലെ വരുന്നുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ നമുക്കറിയാലോ, ഈ കാറിൻ്റെ സൈഡ് മിററിൽ ഇതേപോലെ പൊടിയും അതേപോലെ തന്നെ മഴവെള്ളവും കൊണ്ട് വീഴുമ്പോൾ ഇതേപോലെ മൂടലായിട്ട് ബ്ലറായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാലോ, ബാക്കിൽ നിന്ന് വരുന്ന വണ്ടികളൊന്നും കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. സൈഡ് മിറർ ബ്ലറായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കറിയാലോ അപകടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ സൈഡ് മിറർ ഇതേപോലെ നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആക്കാൻ പറ്റിയ ഒരു ടിപ്പാണ് കാണിക്കുന്നത്. ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മിറർ ക്ലീൻ ആക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒരു ചെറിയ മിറർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നല്ല പോലെ പൊടിയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ തന്നെയാണ് കാറിൻ്റെ സൈഡ് മിററും നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇതേപോലെ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കിനി വെള്ളം ഒഴിച്ച് നോക്കാം. അപ്പോൾ മഴവെള്ളമോ അല്ലെങ്കിൽ ഇതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ പോലും ഒട്ടും തന്നെ വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിരിക്കില്ല മിററിൽ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കൂ. മിററിൽ ഒട്ടും തന്നെ വെള്ളത്തുള്ളികൾ പറ്റി പിടിച്ചിരിക്കാതെ നല്ല ക്ലീനായിട്ട് കിട്ടും. കാറിൻ്റെ സൈഡ് മിററൊക്കെ ഇതേപോലെ ഒരിക്കലെങ്കിലും ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ആ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. മിറർ മാത്രമല്ല, നമുക്ക് കണ്ണടയൊക്കെ ആണെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു മൂടൽ അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ അങ്ങനെ മൂടൽ അനുഭവപ്പെടുമ്പോൾ ഇതേപോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഈ നീരുപയോഗിച്ചിട്ട് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മൂടലും കണ്ണടയിലുണ്ടാകുന്ന പാടുകളൊക്കെ മാറിയിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ദേ ഒരു ചെറിയ പീസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നീര് ഈ ഭാഗത്തെല്ലാം ഒന്ന് ഇതേപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. ഗ്ലാസിൻ്റെ രണ്ട് സൈഡിലും പുറത്തും ഉള്ളിലും ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി, നല്ല ക്ലിയറായിട്ട് കിട്ടും. ഉരുളക്കിഴങ്ങ് ഒന്ന് ഞെക്കി കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീരാണ് നമ്മൾ ഈ ഗ്ലാസ്സിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ടിഷ്യൂ പേപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ക്ലിയറായിട്ട് കിട്ടും. അപ്പോൾ ഇതേ കണ്ണടയുടെ മൂടലെല്ലാം മാറിയിട്ട് നല്ലപോലെ ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
മിക്ക വീടുകളിലും ഫ്രീസറിനുള്ളിൽ ഇതേപോലെ ഐസ് മല ആയിരിക്കും അല്ലേ? അപ്പോൾ സിംഗിൾ ഡോർ ഫ്രിഡ്ജിനാണ് കൂടുതലായിട്ട് ഇതേപോലെ ഫ്രീസറിൽ ഐസ് മലകൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്കറിയാലോ, എന്തെങ്കിലും സാധനം വെക്കാനാണെങ്കിലും എടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഒട്ടും തന്നെ സ്പേസും ഉണ്ടാവില്ല. ഫ്രീസറിനുള്ളിൽ ഇനി ഐസ് കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്ക് ഫ്രീസറിൻ്റെ ഉള്ളിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതേപോലെ ഒന്ന് വരഞ്ഞതിന് ശേഷം ആ നീര് നല്ലോണം പുറത്തേക്ക് എടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഈ ഫ്രീസറിൻ്റെ ഭാഗത്ത് ഐസ് കട്ട പിടിക്കുന്ന ഭാഗങ്ങളിലെല്ലാം തന്നെ ഇതേപോലെ ആ നീരൊന്ന് തേച്ച് കൊടുക്കുക. ഫ്രീസറിനുള്ളിൽ ഈ ഐസ് നിറയുമ്പോൾ നമ്മൾ ഫ്രീസർ ഓഫ് ചെയ്തിടും. എന്നിട്ട് കംപ്ലീറ്റ് ഐസ് മെൽറ്റായതിന് ശേഷമാണ് പിന്നെ നമ്മൾ അത് ഫ്രീസർ ഓണാക്കുന്നത്. അപ്പോൾ ഓണാക്കുമ്പോൾ ഒരുപാട് നേരം കംപ്രസർ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും, ആ ഒരു ടെമ്പറേച്ചർ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നതിനായിട്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കറണ്ടാവും. ഇതേപോലെ ഉരുളക്കിഴങ്ങ് നീര് ഉപയോഗിച്ചിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ആ ഒരു ഐസ് കട്ട പിടിക്കുന്നത് നമുക്ക് നല്ല രീതിയിൽ കുറക്കാൻ പറ്റും. പിന്നെ ഉരുളക്കിഴങ്ങില്ലാതെ നമുക്ക് ഫ്രീസറിനുള്ളിൽ ഐസ് കട്ട പിടിക്കാതിരിക്കാനായിട്ടുള്ളൊരു വഴി കൂടിയുണ്ട്. അപ്പോൾ അതെന്താണെന്ന് കൂടി നോക്കാം. ഒരു അലൂമിനിയം ഫോയിൽ ഷീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ഷീറ്റോ അല്ലെങ്കിൽ നമുക്ക് കട്ടിയുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളോ എടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്ക് ഫ്രീസറിനുള്ളിൽ കടക്കത്തക്ക രീതിയിൽ കറക്റ്റ് കട്ട് ചെയ്തിട്ട് ഇതേപോലെ വച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഐസ് കട്ട പിടിക്കുന്ന ഭാഗത്തായിട്ട് നമുക്ക് ഇതേപോലെ അലൂമിനിയം ഫോയിൽ ഷീറ്റ് പേപ്പർ വിരിച്ചിട്ടതിന് ശേഷം ഇനി നമുക്ക് കുറച്ച് ഉപ്പുപൊടി ഒന്ന് വിതറി ഇട്ട് കൊടുക്കുക. ഈ ഷീറ്റിലാണ് നമ്മൾ ഉപ്പുപൊടി വിതറി ഇട്ട് കൊടുക്കുന്നത്. ഇതേപോലെ ഉപ്പുപൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫ്രീസറിനുള്ളിൽ എന്ത് വെച്ചാലും നമുക്കത് പെട്ടെന്ന് എടുക്കാൻ പറ്റും. ഒട്ടും തന്നെ ഐസ് ഇങ്ങനെ കട്ട പിടിച്ചിട്ട് എടുക്കാനൊന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല. ഐസ് മല പോലെ കട്ട പിടിക്കുന്നത് നല്ല രീതിയിൽ കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇടികല്ലുണ്ടാവും. എന്നാൽ ഇടികല്ലിനുള്ളിൽ ഒരു പൂപ്പലിൻ്റെ സ്മെല്ലോ അല്ലെങ്കിൽ ഉള്ളിയുടെ സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ബാഡ് സ്മെല്ലൊക്കെ മാറ്റാനായിട്ട് ഇടികല്ലിനുള്ളിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് 1-2 മിനിറ്റ് കഴിയുമ്പോൾ ഒന്ന് കഴുകി എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ ബാഡ് സ്മെല്ലും പൂപ്പലും എല്ലാം മാറിയിട്ട് നല്ല ഫ്രഷായിട്ട് കിട്ടും. ഇടികല്ല് ഇതേപോലെ കിച്ചണിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പല്ലിയും പാറ്റയൊക്കെ ഇതിനുള്ളിൽ കയറി ഇറങ്ങും. അപ്പോൾ പല്ലിയും പാറ്റയൊന്നും കയറാതിരിക്കാനായിട്ട് ഇതേ നമ്മുടെ കയ്യിൽ ഇതേപോലെയുള്ള ഡിസ്പോസിബിൾ ബോക്സിൻ്റെ മൂടി ഉണ്ടല്ലോ, മൂടി എടുക്കുക. ഈ മൂടിയുടെ നടുഭാഗത്തായിട്ട് നമുക്കൊരു ഹോൾ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഇടികല്ല് കടക്കത്തക്ക രീതിയിലുള്ള ഒരു ഹോളായിരിക്കണം. അപ്പോൾ വേണമെങ്കിൽ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഹോൾ ഉണ്ടാക്കാം. ഇതുപോലെ ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം ഇടികല്ലിൻ്റെ ഈ ഒരു ഭാഗം നമുക്ക് ഇതിനുള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതങ്ങ് ക്ലോസ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പിന്നെ പല്ലിയും പാറ്റയൊന്നും ഇതിനുള്ളിലേക്ക് കയറില്ല, നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും.
അടുത്ത ഒരു ടിപ്പ്, ഇതേപോലെയുള്ള ചീപ്പുകളിൽ അഴുക്കും അതേപോലെ തന്നെ എണ്ണമെഴുക്കൊക്കെ പറ്റി പിടിച്ചിരിക്കാറുണ്ട്. അപ്പോൾ എണ്ണമെഴുക്കും അതേപോലെ തന്നെ കറുത്ത അഴുക്കും അതേപോലെ താരൻ്റെ പൊടിയൊക്കെ പൂർണ്ണമായിട്ട് പോയി ചീപ്പ് നല്ല ക്ലീനാക്കി വെക്കാനായിട്ട് നമുക്ക് ഇടയ്ക്ക് ഇതേപോലെ ടാൽക്കം പൗഡർ ചീപ്പിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചീപ്പ് എപ്പോഴും നല്ല ഡ്രൈ ആയിട്ടിരിക്കുകയും ചെയ്യും, ഒട്ടും തന്നെ ആ ഒരു എണ്ണമെഴുക്ക് ഉണ്ടാവില്ല. പിന്നെ താരൻ്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കറുത്ത പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കളഞ്ഞ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ചെയ്താൽ മതി. നമുക്കറിയാലോ ഈ താരൻ്റെ വെളുത്ത പൊടികൾ വളരെ ചെറുതായിരിക്കും. അപ്പോൾ നമ്മൾ വെള്ളവും സോപ്പൊക്കെ ഉപയോഗിച്ച് കഴുകുമ്പോൾ ചിലപ്പോൾ അതിങ്ങനെ ചീപ്പിൽ തന്നെ പറ്റി പിടിച്ചിരിക്കാനാണ് ചാൻസ്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ചെറിയ വെള്ള പൊടികൾ വരെ നമുക്ക് പൂർണ്ണമായിട്ട് കളഞ്ഞ് ചീപ്പ് നല്ല ക്ലീൻ ആൻഡ് ഡ്രൈ ആക്കി മാറ്റാൻ പറ്റും. അടുത്ത ഒരു ടിപ്പ്, ചിലപ്പോൾ ഈ സിങ്കിനുള്ളിൽ നിന്ന് ബാഡ് സ്മെല്ല് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ബാഡ് സ്മെല്ല് വരാതിരിക്കാനായിട്ട് നമ്മൾ രാത്രി പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ ഇതേപോലെ കുറച്ച് ടാൽക്കം പൗഡർ ഇട്ട് കൊടുക്കാം. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ സീവിനുള്ളിൽ നിന്നുള്ള ആ ഒരു ബാഡ് സ്മെല്ലൊന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ രാത്രി സമയത്ത് സീവിനുള്ളിൽ നിന്ന് ചെറിയ പ്രാണികളൊക്കെ കിച്ചണിലേക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രാണിശല്യം മാറ്റാനായിട്ടും ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ്, നമ്മുടെ കയ്യിൽ നിന്ന് സെറാമിക്കിൻ്റെ പാത്രങ്ങളൊക്കെ പൊട്ടുകയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഫ്ലെക്സ് ക്യൂക്കൊക്കെ വെച്ച് ഒട്ടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒട്ടിക്കുന്നതിന് മുമ്പായിട്ട് ആ പൊട്ടിയ ഭാഗത്ത് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. പൗഡർ ഇട്ടിട്ട് നമ്മൾ ഒട്ടിക്കുകയാണെങ്കിൽ ആ തരിതരിപ്പെല്ലാം മാറിയിട്ട് കറക്റ്റായിട്ട് അത് ഒട്ടിച്ചേർന്നിരുന്നോളും. അടുത്ത ഒരു ടിപ്പ്, നമ്മൾ സാരി ബ്ലൗസൊക്കെ ഇടുമ്പോൾ നമുക്കറിയാലോ ഏറ്റവും കൂടുതൽ വിയർപ്പാകുന്നത് ഈ അണ്ടർആംസിൻ്റെ ഭാഗത്തായിരിക്കും. അപ്പോൾ ആ ഒരു ഭാഗത്ത് പട്ട് സാരിയുടെയൊക്കെ ബ്ലൗസ് ആണെങ്കിൽ ശരിക്കും അവിടെ പിന്നി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നലൊന്നും സംഭവിക്കാതിരിക്കാനും അതേപോലെ ഈ ഭാഗത്ത് ഒരുപാട് വിയർപ്പിൻ്റെ അംശം പറ്റി പിടിച്ചിരിക്കാതിരിക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ ഈ ബ്ലൗസിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ട് അണ്ടർആംസിൻ്റെ ഭാഗത്തായിട്ട് കുറച്ച് പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ഈ ബ്ലൗസ് ഇടുന്നതിന് മുമ്പായിട്ട് ഇതേപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ബ്ലൗസ് ഇടുകയാണെങ്കിൽ ഒട്ടും തന്നെ വിയർപ്പ് ഈ ബ്ലൗസിലേക്ക് അങ്ങനെ പറ്റി പിടിച്ചിരിക്കില്ല. അപ്പോൾ വിയർപ്പിൻ്റെ ആ ഒരു സ്മെല്ലും ഉണ്ടാവില്ല. എത്ര പഴകിയ ബ്ലൗസ് ആണെങ്കിലും അങ്ങനെ ബ്ലൗസ് ചീത്തയായി പോവുകയുമില്ല. അപ്പോൾ ഞാൻ ഫംഗ്ഷനൊക്കെ പോകുന്നതിന് മുമ്പ് ഇതേപോലെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.